നമസ്കാരം. namibia യുമായുള്ള t20 ലോകകപ്പ് പോരാട്ടത്തിൽ കിടിലൻ തുടക്കം ലഭിച്ചിട്ടും ശരിക്കും പറഞ്ഞാൽ അതൊന്നും നേരെ മുതലാക്കാൻ സാധിക്കാതെ പോയത് സഞ്ജുവിന് തന്നെയാണ്. സഞ്ജു സാംസണെ ഉപദേശിച്ച് ഇപ്പോൾ മുൻ നായകനും മുഖ്യ സെലക്ടറുമായ K Sreekanth അദ്ദേഹത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ എത്തിയിരിക്കുകയാണ്. തന്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ തനിക്ക് ലഭിക്കുന്ന പല വിവരങ്ങളും തനിക്ക് പറയാനുള്ള പല കാര്യങ്ങളും K Sreekanth സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഇത്തരത്തിൽ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സഞ്ജുവിനെ കുറിച്ചാണ് പറയുന്നത്. പൊതുവേ ശ്രീകാന്ത് സഞ്ജുവിനെ കുറിച്ച് വീഡിയോകൾ ചെയ്യാറുണ്ട്. സഞ്ജുവിനെ വിമർശനം തന്നെയാണ് ശ്രീകാന്ത് ചെയ്യാറുള്ളത്. ഇപ്പോൾ വിമർശിക്കാതെ വേറെ വഴിയില്ല എന്നും നമുക്ക് ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മലയാളികളും സഞ്ജുവിൻ്റെ ആരാധകരും സ്വീകരിച്ചിരിക്കുന്നത്. t20 ലോകകപ്പിൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന മത്സരത്തിൽ 8 ബോളിൽ 22 റൺസ് എടുത്ത സഞ്ജു ക്രീസ് വിടുകയായിരുന്നു. 3 കൂറ്റൻ സിക്സറുകളും ഒരു ഫോറും അദ്ദേഹത്തിന്റെ ഇന്നിങ്സിലുണ്ടായിരുന്നു എന്നതാണ് കാണേണ്ട കാര്യം. 8 ബോളിൽ 22 റൺസ് എന്നത് നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. നല്ല കഴിവുള്ളൊരു താരത്തിന് മാത്രമേ വെറും 8 ബോളിൽ, ശരിക്കും പറഞ്ഞാൽ 2 ഓവറില്ല, അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് 22 റൺസ് പുറത്തെത്തിക്കുക എന്നുള്ളത് വളരെയധികം പ്രയാസകരമായ കാര്യം തന്നെയാണ്. അതും സിക്സറുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ 3ഉം അതും കൂറ്റൻ സിക്സറുകളുമാണ്. ചെറുതായി ഗ്രൗണ്ടിന്റെ മുകളിലൂടെ പറന്ന് ബൗണ്ടറി കടക്കുകയല്ല, ശരിക്കും പറഞ്ഞാൽ ഗാലറിയിലേക്ക് നേരെ അടിച്ചിടുന്ന വമ്പൻ കൂറ്റൻ സിക്സറുകളായി തന്നെയായിരുന്നു എല്ലാം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ കഴിവ് നമുക്കങ്ങനെ വെറുതെ പോയി എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ, കഴിവില്ല എന്ന് പറയാൻ സാധിക്കില്ല എന്നത് ഒരു മറുപടിയായി തന്നെയാണ് സഞ്ജു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബാറ്റ് കൊണ്ട് നമ്മുടെ അടുത്ത് തെളിയിച്ചത്. വലിയൊരു പിഴവ് സഞ്ജു ബാറ്റിങ്ങിൽ വരുത്തിയെന്നും അത് കാരണമാണ് പെട്ടെന്ന് വിക്കറ്റ് കൈവിടേണ്ടി വന്നതെന്ന് ഇപ്പോൾ ശ്രീകാന്തിന്റെ വിലയിരുത്തൽ പറയുന്നുണ്ട്. മത്സരത്തെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ വിശകലനം ചെയ്യുന്നതിനിടയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചത്. സഞ്ജു സാംസന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ് എന്നത് എങ്ങനെയെങ്കിലും റൺസ് എടുക്കണമെന്ന ചിന്തയാണ് എന്നതാണ് K Sreekanth തന്നെ പറയുന്നൊരു കാര്യം. namibia യുമായുള്ള മത്സരത്തിലേക്ക് വന്നു നോക്കിയാൽ ഒരു ഓവറിൽ തന്നെ സഞ്ജു സാംസൺ 2 സിക്സറുകൾ അടിക്കുകയും ചെയ്തു. വളരെ ഗംഭീരമായിരുന്നു അവരുടെ ആ തുടക്കം. ഒരു ഓവറിൽ 2 സിക്സറും ഫോറും എല്ലാം നേടിയ ശേഷം ഒരു സിംഗിൾ എടുത്ത് അല്പം റിലാക്സ് ആവുകയാണ് സഞ്ജു ചെയ്യേണ്ടിയിരുന്നത്. അവൻ നേടിയത് 22 റൺസാണ്. അതെടുത്താൽ 3 സിക്സറുകളുണ്ട്. അപ്പോൾ തന്നെ 18 റൺസായി. ഇത്തരം സന്ദർഭങ്ങളിലാണ് സഞ്ജു തന്റെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ഒരു സിംഗിൾ എടുത്ത് ക്രീസിന്റെ മറുവശത്തേക്ക് പോയി ഒന്ന് ശാന്തനാവാമായിരുന്നു എന്നാണ് ശ്രീകാന്ത് ഉപദേശിക്കുന്നത്. വളരെ മികച്ച ഫോമിലായിരുന്നു സഞ്ജു കാണപ്പെട്ടത്. ഇപ്പോൾ നോക്കൂ, ഇനി എന്താണ് എല്ലാവരും പറയുക, എത്ര അവസരങ്ങൾ ലഭിച്ചു, പക്ഷേ സഞ്ജു ഇവ മുതലാക്കുന്നില്ല എന്ന് തന്നെ ആയിരിക്കണമല്ലോ അവരുടെ അഭിപ്രായം. അത് തന്നെയാണ്, നമുക്ക് മാറ്റമൊന്നുമില്ല, അല്ലെങ്കിൽ അത് മാറ്റം പറയാൻ വേണ്ടി ഒന്നുമില്ല. മറുഭാഗത്ത് ishan kishan ഇന്നിങ്സ് നോക്കൂ, ആദ്യത്തെ 4-5 ബോളുകൾ അവൻ വളരെ ശ്രദ്ധയോടെ കളിച്ചു.
പിന്നീട് ബോളുമായി ഒന്ന് പൊരുത്തപ്പെടുന്നതിന് വേണ്ടിയായിരുന്നു അതങ്ങനെ നിന്ന് കളിച്ചത്. പിന്നീട് തന്നെ ഇഷാൻ അടി കണ്ടില്ല എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നു. t20 ലോകകപ്പിൽ തന്നെ ഇന്ത്യയുടെ അടുത്ത മത്സരം ഞായറാഴ്ച രാത്രി ചിരവൈരികളായിട്ടുള്ള Pakistan ഉമായിട്ടാണ് നടക്കാൻ പോകുന്നത്. കൊളംബോയിൽ ആർ പ്രേംദാസ് സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന മത്സരം ഇരു ടീമുകൾക്കും പ്രധാനപ്പെട്ടത് തന്നെയാണ്. എപ്പോഴും ഇന്ത്യ Pakistan യുദ്ധം പോലെയാണ് എല്ലാവരും നമ്മുടെ ക്രിക്കറ്റ് കളിയെ കാണുന്നത്. സാധാരണയായി തന്നെ എത്തരത്തിലും വളരെയധികം നാളുകളായി നമ്മൾ Pakistan ഉമായിട്ടുള്ള കളികളെക്കുറിച്ച് അത്തരത്തിൽ തന്നെ വാർത്തകൾ വരുന്നുണ്ട്. ഞായറാഴ്ച വളരെയധികം പ്രധാനപ്പെട്ടതായി തന്നെ മാറുന്നു എന്ന് നമുക്കൊന്നുകൂടി ഓർമ്മിക്കേണ്ടതായിരിക്കുന്നു.